ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ്, കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലൊരു സോഫ്റ്റ് ഡോ ആക്കണം കേട്ടോ. നന്നായി സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് രണ്ട് പോർഷനാക്കാം. നമുക്ക് മാവൊന്ന് പരത്തിയെടുക്കണം. അതിനായിട്ട് കുറച്ച് ഗോതമ്പ് പൊടി ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേ തിക്നെസ്സിലാണ് ഞാൻ പരത്തിയെടുത്തിരിക്കുന്നത് കേട്ടോ. ബോട്ടിലിന്റെ അടപ്പ് വെച്ചിട്ട് നമുക്ക് ഷേപ്പാക്കി എടുക്കണം. നമുക്കിത് ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കണം. പ്രസ് ചെയ്ത് കൊടുക്കുക. രണ്ട് പേരിലും ഇങ്ങനെ ഉള്ളിലേക്ക് കടത്തിയിട്ട് ഇങ്ങനെ ഷേപ്പാക്കി കൊടുക്കാം. നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ പാസ്ത ഇട്ട് കൊടുക്കാം. ഈ പാസ്തയ്ക്ക് ഇപ്പോൾ വെള്ളത്തിന്റെ താഴെയാണ് കിടക്കുന്നത്. ഇനി നന്നായി വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മുകളിലേക്ക് പൊന്തി വരും. ഒരു 2.5-3 മിനിറ്റ് വേണ്ടി വരുള്ളൂ കേട്ടോ. വെന്ത് വന്നിട്ടുണ്ട്. പാസ്ത നമുക്ക് ഊറ്റിയെടുക്കാം. നോർമൽ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളത്തിൽ അധികം നേരം ഇടരുത് കേട്ടോ. കടായിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സവാള ചോപ്പ് ചെയ്തത്,
ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തത്,
ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സവാള ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി കേട്ടോ. ടൊമാറ്റോ കട്ട് ചെയ്തത്, ഇത് ക്യാപ്സിക്കം കട്ട് ചെയ്തത്, തീ കുറച്ച് വയ്ക്കുക. നമുക്ക് പൊടികൾ ആഡ് ചെയ്യണം. മല്ലിപ്പൊടി, ചിക്കൻ മസാല, കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂൺ. പൊടികളുടെ പച്ചമണം പോയിട്ടുണ്ട്. ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സോയാ സോസ് ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ആഡ് ചെയ്യണം. നമ്മുടെ പാസ്ത കുക്ക് ചെയ്ത വെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. പാസ്തയിൽ നന്നായിട്ട് മസാല പിടിക്കട്ടെ. നമുക്ക് അടച്ചു വെക്കാം. ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മല്ലിയില. നമ്മുടെ ഹോം മെയ്ഡ് wheat pasta എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെരി ടേസ്റ്റിയാണ്.